ം ഞാന കന്നട വാങ്ങാൻ കയറിയാണ് ഒരു കടയില് ഒരു സ്റ്റെപ്പ് കണ്ടില്ല ഇങ്ങനെ ഇരുന്ന കാര്യം ഇങ്ങനെയായി പോയി ഒരു മാസം കഴിഞ്ഞിട്ടും കാര്യം ശരിയായിട്ടുള്ള നടക്കാൻ പോലാത്ത പേടി രണ്ടുമൂന്ന് ഭാവശം വീണ്ടും ഇതിനിടക്ക് വീണു അപ്പൊ മനസ്സ് പറഞ്ഞു വയസ്സ് അൻപത്തിനാലായി ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല എന്തായാലും ഇത് തോന്നുന്നത് ഇന്നീ പൂജക്ക് വന്നത് ഇവരോടുള്ള ഒരു ആരാധന കൊണ്ടാണ് മണ്ണിയനും നിയാസും റിയാസും സ്നേഹയും ആ മറ്റു ഈ ഇതിലെ മറുപായത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡിലേ ഇവരെ ഞാൻ വിളിക്കാറുണ്ട് ഞാനിന്ന് കാണാനായിട്ട് ഇല്ല തുടക്കം മുതല് അവസാനം വരെ ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവിടെ എല്ലാവരുടെയും കാരണം ദൈവം അറിഞ്ഞുകൊടുത്ത കലാകാരൻ എന്ന് വെച്ചാല് ദൈവത്തിൻ്റെ എന്താ പറയാ സ്നേഹമുള്ള ആൾക്കാരാണ് ഇവർക്കത് കുറെ കൂടുതൽ കൊടുത്തുപോയി ഒരു കലാകാരന് മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരു ചെയ്യുമ്പോഴാണ് ഇവര് ഓരോ കഥാപാത്രങ്ങളും ഈ നിയാസൊക്കെ കോയ അതുപോലെ തന്നെ ഹിന്ദു കഥാപാത്രങ്ങളായിട്ടും ഓരോന്നെ കണ്ണു പറയുന്നതിനേ ചേർന്നു സാധാരണ സിനിമകള് കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാം ആയാലും കണ്ണ് പറയുന്ന ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മതിമാനം കണ്ട് എന്റെ കണ്ണ് പറഞ്ഞിട്ടുണ്ട് ബംഗാളിയുടെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ കണ്ടുപോയി കാരണം ടച്ച് ആർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഹൃദയസ്പർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവര് ഈ സമൂഹത്തിന്റെ മുന്നിൽ കാഴ്ച വസിസോഡൊന്നല്ല ഒരുപാട് എപ്പിസോഡുകൾ അപ്പോൾ അവര് അപ്പൊ എന്നോട് സലീം പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞങ്ങളൊരു പടം പിടിക്കുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ആ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി എന്നൊരു പറയാമെന്ന് വന്നുള്ളൂ ഞാൻ പറഞ്ഞു പക്ഷെ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ നോക്കി അപ്പൊ ഞാൻ പറഞ്ഞിരിക്കും ഞാനില്ല ഇപ്പൊ കൊറേ കാലങ്ങളായിട്ട് അപ്പൊ എല്ലാ വിള അധികം നടക്കാനൊന്നുമില്ല അങ്ങനെ അഞ്ചാമത്തെ എപ്പിസോഡ് എന്നെ വിളിച്ചിരുന്നു അപ്പൊ ഇവര് ചേട്ടൻ അഭിനയിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവതരിച്ചു പോയതിനെ പക്ഷെ ഇവര് എന്നോട് എത്ര പൈസ വെച്ചു ഞാൻ എന്റെ കാശ് തുടങ്ങും പിന്നെ ആ വഴി കണ്ടില്ല എനിക്കത് അഭിനയിട്ടൊന്നും ആഗ്രഹമുണ്ട് എന്റെ കാശ് ചോദിച്ചപ്പോ ഞാൻ കാശ് പറഞ്ഞോളൂ ഇവര് ഇല്ല ഒന്നുമില്ല അതൊക്കെ പറഞ്ഞ ഞാൻ അഭിനയിച്ചേനെ അത്രക്ക് ആഗ്രഹമായിരുന്നു അങ്ങനെ തിരിച്ചു ചോദിക്കാനും പറ്റൂല കൊഴപ്പൊ ഞാനത് വെറുതെ പറഞ്ഞാൽ പറയാൻ പറ്റൂല കാരണം നമ്മളൊരു ഒരു സാധനം ഇവിടെ ഇതിനെന്ത് വേണം എന്ന് വെച്ചിട്ട് നമ്മൾ പറയും അതല്ലേ അന്നുണ്ട് ഇവര്ത്തില്ല ഞാൻ എന്റെ കച്ചവടക്കാരുടെ ആ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തു അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് അതിന്റെ ഉറപ്പുണ്ട് ആ ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കാതെ വിട്ട സമയങ്ങളാണ് അപ്പൊ ഇവര് വന്ന് വിളിച്ചപ്പോ മൂന്നോ നാലോ ദിവസത്തോ ഉള്ളൂ ഞാൻ മാത്രം മതി ചെയ്ത എന്ന് പറഞ്ഞപ്പോ അന്ന് അഞ്ഞൂറാമത്തെ എപ്പിസോഡിൽ നടക്കാതെ പോയത് ഇവിടെ കാശ് പാതത്തിലാണ് സർവാരങ്ങൾ കുഴപ്പമില്ല സർവകരങ്ങറിയാം ഇവിടുന്ന് വിൽപ്പുന്ന സാധനങ്ങളെ പൈറ്റ് അവർക്കറിയാം ഞാൻ ഷാഫിയുടെ പുലിവാൽക്കരിയാണോ ഉണ്ണിച്ചോട്ടം മാത്രമുള്ളത് രണ്ടാമത് അതൊരു തോടി പുറവാണ് ഇറ്റ് പുറകണോ പുലിവാൽക്കരിയാണോ രണ്ടാമത് പിഷാരിയുടെ പഞ്ചവർണ പത്ര അതും സംസാരിക്ക ചിത്രമാണ് അപ്പൊ എനിക്കറിയാം അച്ചവടത്തിന്റെ അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളൊക്കെ ലാലുവിന്റെ അച്ചറങ്ങ വീട് നടക്കുമ്പോൾ ഞങ്ങൾ രാത്രിയിലേക്ക് കൂടി സംസാരിക്കുമ്പോൾ പറയുവായിരുന്നു അമ്മ ഞങ്ങളുടെ ആർട്ടിസ്റ്റായിരുന്നു അയാൾക്ക് ആർട്ടിസ്റ്റ് അയാള് അപ്പോ ബാബുദിനാഹുനെപ്പോഴും പറയുവായിരുന്നു അയാൾ മനോജി ഭജിപ്പിയാണ് അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പറയും ഞാൻ മണികണ്ഠമെന്ന് പറഞ്ഞു വീട്ടില് ഞങ്ങളൊക്കെ പറയുള്ള അടുത്ത സ്റ്റാറാണ് അയാള് അപ്പൊ ഞാൻ മണികണ്ഠം മണികണ്ഠം എന്ത് ഇത്രയും കാലം നീ വന്നില്ല അപ്പൊ ഞാൻ മണികണ്ഠം പറയും മണികണ്ഠ ഇതൊരു തുടക്കമായിരിക്കും അതിന്റെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു नदी सर एके सराजन साने वैदी क्षमता